നമ്മുടെ ഇടതുപക്ഷ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ഓരോ മേഖലയിലും എന്തൊക്കെ കാര്യങ്ങൾ ചെയ്താൽ ഓരോ വിഭാഗങ്ങളെ ഉയർത്തിക്കൊണ്ടുവരുവാൻ സാധിക്കുമെന്ന കാര്യത്തിൽ വ്യക്തമായൊരു പഠനം നടത്തി അതിനുവേണ്ടി തയ്യാറാക്കിയ പദ്ധതികൾ വളരെ വിജയകരമായി നടപ്പിലാക്കുന്ന നിരവധി ഉദാഹരണങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. അത്തരത്തിൽ എടുത്തു പറയേണ്ട ഒരു ഉദാഹരണത്തെക്കുറിച്ചാണ് നമ്മൾ ഇനി പങ്കുവയ്ക്കുവാൻ പോകുന്നത്. പഠനത്തിൽ പിന്നോക്കം നിൽക്കുന്ന കുട്ടികളെ മുൻനിരയിലേക്ക് കൊണ്ടുവരുന്നതിനായി ദേലംപാടി പഞ്ചായത്ത് നടപ്പിലാക്കിയ ശ്രദ്ധേയമായ ഒരു പദ്ധതി Jyotirgamaya. ഒന്ന് മുതൽ ഏഴ് വരെയുള്ള ക്ലാസ്സുകളിലെ തെരഞ്ഞെടുത്ത വിദ്യാർത്ഥികൾക്കായി തയ്യാറാക്കിയ Jyotirgamaya ദേലംപാടിയിലെ ഇടതുപക്ഷ ഭരണസമിതിയുടെ തനത് പദ്ധതികളിൽ ഒന്നാണ്. നമുക്ക് നോക്കാം ജ്യോതിർഗമയുടെ വിശദാംശങ്ങൾ.
Jyotirgamaya എന്ന് പറയുന്ന പദ്ധതി നമ്മുടെ ദേലമ്പാടി ഗ്രാമപഞ്ചായത്ത്, അതായത് കേരളത്തിൽ തന്നെ ദേലമ്പാടി ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തിൽ ഉൾപ്പെടുത്തിയ ഒരു പദ്ധതിയാണ്. അത് പഠന പിന്നോക്കം ഉള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ട്, അതായത് നമ്മുടെ ദേലമ്പാടി പഞ്ചായത്തിനകത്ത് ഏകദേശം മുന്നൂറ്റി നാൽപ്പത്തിയേഴ് കുട്ടികളാണ് ഇതിൻ്റെ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നത്. അതായത് പഞ്ചായത്തിൻ്റെ ഇതിൽ കീഴിൽ, പഞ്ചായത്ത് എഡ്യൂക്കേഷൻ കമ്മിറ്റിയുടെ കീഴിൽ അവധിക്കാലത്ത് ഏപ്രിൽ മെയ് മാസങ്ങളിൽ അതിൻ്റെ പ്രവർത്തനങ്ങളെല്ലാം നടത്തി പ്രത്യേക പ്രത്യേകമായി കന്നഡ, മലയാളം, അതുപോലെ തന്നെ മലയാളം അതുപോലെ തന്നെ ഇംഗ്ലീഷ് ഭാഷ വിഷയങ്ങളിൽ വർക്ക് വർക്ക്ഷീറ്റുകൾ ഉണ്ടാക്കിക്കൊണ്ട് അത് പഠന പിൻ പിന്തുണ ആവശ്യമുള്ള കുട്ടികളെ കണ്ടെത്തിക്കൊണ്ട് അവർക്ക് വേണ്ടുന്നൊരു പ്രത്യേക പഠന പിന്തുണ പ്രവർത്തനമാണ് ഈ Jyotirgamaya എന്നുള്ള പദ്ധതി.
ഒരു സ്പേസ് കണ്ടില്ലേ? അവിടെ എന്ത് എഴുതി കൊടുക്കണം? ടി എഴുതി കൊടുക്കണ്ടേ? അപ്പൊ എന്തായി? ആ ചിത്രത്തിൽ കാണുന്ന പോലെ ത്രീ. മനസ്സിലായില്ലേ? ഇനി അടുത്ത ചിത്രം നോക്കിയേ.
പദ്ധതിയുടെ ഇപ്പോൾ തുടക്കമാണ്. ഏകദേശം ആദ്യത്തെ നാൽപ്പത് വർക്ക്ഷീറ്റുകൾ, അതായത് ഒരു പുസ്തകമായിട്ടാണ് നമ്മൾ അച്ചടിച്ചിട്ടുള്ളത് മൂന്ന് വിഷയങ്ങളിലും. അതിൻ്റെ ആദ്യത്തെ നാൽപ്പത് വർക്ക്ഷീറ്റുകൾ കഴിഞ്ഞ പാടെ അതിൻ്റെ ആദ്യഘട്ട വിലയിരുത്തൽ നടത്തും. അതുപോലെ തന്നെ പിന്നീട് രണ്ടാം ഘട്ടം എൺപത് വർക്ക്ഷീറ്റ് അറുപത് വർക്ക്ഷീറ്റ് കഴിയുമ്പോൾ രണ്ടാമത്തെ രണ്ടാം ഘട്ടം വിലയിരുത്തൽ നടത്തും.
അതേപോലെ നമ്മൾ എന്ത് ചെയ്യുന്നു? ഇങ്ങനെ എഴുതും അല്ലേ? മ എന്താണ് മ? നിങ്ങൾക്ക് അമ്മ. Yes, very good. ആരാ പറഞ്ഞേ? ആ, അമ്മ. പിന്നെ ആ ആ അമ്മ, ഉമ്മ വരണം. മായല്ല, ഉമ്മ.
ഈ കഴിഞ്ഞ വർഷം നമ്മുടെ എട്ടാം ക്ലാസ്സിലെ ഒരു എക്സാമിന് ശേഷം പഠനത്തിൽ മിനിമം ലെവലിലെത്താത്ത കുട്ടികളുണ്ട്. അവർക്ക് വേണ്ടി പ്രത്യേക ക്ലാസ്സുകൾ നൽകണമെന്ന് നമ്മൾ വിദ്യാഭ്യാസ വകുപ്പ് നിർദ്ദേശം നൽകി. അപ്പോൾ അതിൻ്റെ ഭാഗമായി ഇനി അങ്ങനെയുള്ള നിർദ്ദേശങ്ങൾ വരുമ്പോൾ നമ്മുടെ പഞ്ചായത്തിനകത്ത് ആ രീതിയിലുള്ള കുട്ടികൾ ഉണ്ടാവരുത് എന്ന ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മുടെ ദേലമ്പാടി ഗ്രാമപഞ്ചായത്തിൻ്റെ അധികൃതർ ഈ ഒരു ഇതിലേക്ക് എത്താൻ വേണ്ടി കാരണം.
ತೋಟದಲ್ಲಿದೆ ಉಂಡೆ ಉಂಡೆ ಬೆಲ್ಲ ಬೆಲ್ಲ.
ಒಳಪಟ್ಟಂತಹ ಅತ್ಯಧಿಕ ಹೆಚ್ಚು ಮಕ್ಕಳು ಕಲಿಯುವಂತಹ ಒಂದು ಶಾಲೆ. ಮುಖ್ಯವಾಗಿ ಎಸ್ ಸಿ ಎಸ್ ಟಿ ವಿಭಾಗದ ವಿಭಾಗದ ವಿದ್ಯಾರ್ಥಿಗಳು ಹೆಚ್ಚಾಗಿ ಕಲಿಯುವಂತಹ ಶಾಲೆ ಅಂತ ಹೇಳ್ಬೋದು. ಈ ನಿಟ್ಟಿನಲ್ಲಿ ನಮ್ಮ ಕಲಿಕೆಯಲ್ಲಿ ಹಿಂದುಳಿದಂತಹ ಮಕ್ಕಳನ್ನು, ಅದರಲ್ಲಿ ಹೆಚ್ಚು ಹೆಚ್ಚಾಗಿ ಭಾಷಾ ನೈಪುಣ್ಯ ಗಳಿಸಿದಂತಹ ಮಕ್ಕಳಿಗಾಗಿ ನಮ್ಮ ದೇಲಂಪಾಡಿ ಪಂಚಾಯತ್ ಎರಡು ಸಾವಿರದ ಇಪ್ಪತ್ತೈದು ಇಪ್ಪತ್ತಾರನೇ ಇಸವಿಯಲ್ಲಿ ಕೈಗೊಂಡಂತಹ ಒಂದು ಯೋಜನೆಯಾಗಿದೆ Jyotirgamaya ಪದ್ಧತಿ ಅನ್ನುವಂಥ.
നമ്മളെ സ്കൂളിൽ Jyotirgamaya എന്ന പദ്ധതിയിലൂടെ ഒരുപാട്, കാരണം പ്രത്യേകിച്ചിട്ടും പിന്നോക്കം നിൽക്കുന്ന കുട്ടികളെ അവരുടെ പഠനവുമായി ബന്ധപ്പെട്ട് മുമ്പോട്ട് നിൽക്കുവാൻ വേണ്ടി പഞ്ചായത്ത് ഒരുപാട് പദ്ധതികൾ കേരള സർക്കാരിനെ കൊണ്ടുവന്നത്. അതുകൊണ്ട് ഇത് പ്രത്യേകിച്ചിട്ട് പഞ്ചായത്ത് നമുക്ക് നമ്മളെ സംബന്ധിച്ചിടത്തോളം ദേലമ്പാടി പഞ്ചായത്ത് കുട്ടികൾക്ക് രാവിലെയുള്ള പ്രഭാത ഭക്ഷണം, കാരണം കേരളത്തിന് എവിടെയും നടക്കാത്തതാണ്. കാരണം KASARAGOD ജില്ലയിൽ തന്നെ ദേലമ്പാടി പഞ്ചായത്താണ് ആദ്യമായി കൊണ്ടുവന്നത്. ഇപ്പോൾ എത്ര വർഷങ്ങളായിട്ട് കുട്ടികൾക്ക് രാവിലത്തെ പ്രഭാത ഭക്ഷണം കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ ഉച്ചഭക്ഷണം, മറ്റുള്ള കാര്യങ്ങളൊക്കെ അതുപോലെ പഞ്ചായത്തിൽ നിന്നുള്ള ഒരുപാട് പദ്ധതികൾ, കുട്ടികൾക്ക് ബെഞ്ച്, ഡെസ്ക് കാര്യങ്ങൾ, ഒരുപാട് കാര്യങ്ങൾ പഞ്ചായത്തായാലും കേരള സർക്കാരായിട്ടും ഇതുവരെ ചെയ്യുന്നുണ്ട്.
സ്കൂളുകളിൽ വിദ്യാഭ്യാസ നിലവാരം ഉയർത്താനുള്ള Jyotirgamaya Delampady പഞ്ചായത്തിന്റെ തനത് പദ്ധതികളിലൊന്നാണ്. മാതൃകയാക്കാവുന്ന ദേലമ്പാടി മോഡൽ. ക്യാമറാമാൻ ഷൈജു പിലാത്രയോടൊപ്പം സിജു കണ്ണൻ.